ചിറ്റിലഞ്ചേരി നീലിച്ചിറ വളവിൽ അപകടം തുടർക്കഥയായി മാറുന്നു. കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് 24 പേർക്ക് പരിക്കേറ്റ അപകടം സംഭവിച്ചത് ഇവിടെയായിരുന്നു. നീലിച്ചിറ വളവിൽ അപകടം പതിവായതോടെ അപകട സൂചനാ ബോർഡ് വെക്കണമെന്നാവശ്യം പ്രദേശവാസികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടായില്ല. കഴിഞ്ഞ ദിവസത്തെ അപകടം കൂടിയായതോടെ അപകടങ്ങൾ ഒഴിവാക്കാനായി അപകട സൂചനാ ബോർഡ് ഉടൻ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവർത്തിക്കുകയാണ്.
ഈ നീലിച്ചിറയിലുണ്ടായ സംഭവം, മേലാവ് പഞ്ചായത്ത് നീലിച്ചിറയിലുണ്ടായ സംഭവം വളരെ ദുഃഖകരമായ സംഭവം. ഈ റോഡ് അതോറിറ്റികളും റോഡുകൾ വളവുകൾ ശ്രദ്ധിക്കാണ്ട് ബോർഡ് തന്നെ വെക്കാതെ ഉള്ള നടപടിയാണ് ഇതിന് മുന്നോട്ട് പോയത്. യഥാർത്ഥ കാരണം ഇത് റോഡ് അതോറിറ്റിൻ്റെ ഭാഗത്തുള്ള പിഴവാണ്. ഇത്തരം വളവുകളിൽ റോഡിൽ ബോർഡ് വെക്കുകയോ അല്ലെങ്കിൽ സിഗ്നൽ മാർക്ക് ചെയ്യുകയോ ചെയ്യാത്തൊരവസ്ഥയിലാണ്. നിരന്തരമായ അപകടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് ഈ ചിറ്റിലഞ്ചേരിയുടെ നീലിച്ചിറ ഭാഗം. അപ്പോൾ ഇതിന് വേണ്ട അനധികൃത ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥയാണ് ഈ റോഡിൻ്റെ അപകട കാരണത്തിന് ഇന്നലെ ഉണ്ടായ 16ഓളം ആളുകൾക്ക് പരിക്ക് പറ്റാനുള്ള കാരണമുണ്ടായത്. അപ്പോൾ നിരന്തരം ഈ റോഡ് അപകടം ഉണ്ടാകുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കാതെ മേലധികാരികളിൽ നിന്നുണ്ടാകുന്ന ഈ സംഭവം, ഇതിനുള്ള നഷ്ടവും അതിൻ്റെ ഉത്തരവാദിയും ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ റോഡ് അതോറിറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. അത്തരം നടപടികൾ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുവാനും അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ മറ്റേ ഗവൺമെൻറ്റിൻ്റെ റോഡ് അതോറിറ്റിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതിനുള്ള ഉത്തരവാദിത്വം മറ്റേ റോഡ് അതോറിറ്റി, സംസ്ഥാന പാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഉടൻ സൂചനാ ബോർഡ് സ്ഥാപിച്ചില്ലെങ്കിൽ ഈ പ്രദേശത്ത് ഇനിയും നിരവധി അപകടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽ ചെന്നുപെടുക. ഇതിലെ വരുന്ന വാഹനങ്ങൾ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നത് അപകടത്തിന് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് അപകടവളവെന്ന ഖ്യാതി ഒഴിവാക്കാൻ ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. UTV news, Palakkad.